നമസ്കാരം. കരിക്കിനേത്ത് സിൽക്ക് ഗലേറിയ തൊഴിലാളികളെ അറിയിക്കാതെ അടച്ചുപൂട്ടി. ഇന്ന് രാവിലെ ജോലിക്ക് വന്ന നൂറോളം തൊഴിലാളികൾ കട പൂട്ടിക്കിടക്കുന്നത് കണ്ട് അമ്പരന്ന് നിന്നു. ഇവർക്ക് ശമ്പളം കുടിശ്ശിക അടക്കം കിട്ടാനുണ്ട് എന്നാണ് വിവരം. ഇന്നലെ രാത്രി തന്നെ കടയിൽ അവശേഷിച്ചിരുന്ന തുണിത്തരങ്ങളും മറ്റും മാറ്റിയിരുന്നു. ഇന്നലെയും കട തുറന്ന് പ്രവർത്തിച്ചിരുന്നതാണ്. അപ്രതീക്ഷിതമായി കട അടച്ചുപൂട്ടിയതോടെ നൂറുകണക്കിന് ജീവനക്കാരുടെ ജീവിതമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ജോസ് കരിക്കിനേത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കരിക്കിനേത്ത് സിൽക്ക് ഗലേറിയ. കരിക്കിനേത്ത് സഹോദരന്മാർക്ക് Pathanamthitta, Adoor, കോട്ടയം, Thiruvalla എന്നിവിടങ്ങളിൽ തുണിക്കടകൾ ഉണ്ടായിരുന്നു. കൈപ്പട്ടൂരിൽ നിന്നാണ് ഇവരുടെ തുടക്കം. ജോസിന്റെ സഹോദരൻ ജോർജിൻ്റേതാണ് Pathanamthitta കരിക്കിനേത്ത്. ഇവിടെ വെച്ച ബിജു എന്ന ക്യാഷറെ രണ്ടായിരത്തി പതിമൂന്നിൽ ജോസ് കരിക്കിനേത്ത് ചവിട്ടിക്കൊന്നതോടെയാണ് ഇവരുടെ അധപതനം ആരംഭിക്കുന്നത്. ആദ്യം ജോസ് കേസിൽ പ്രതിയാകുന്നത് തടയാൻ വേണ്ടി ലക്ഷങ്ങൾ പോലീസിനും രാഷ്ട്രീയക്കാർക്കും അഭിഭാഷകർക്കും നൽകേണ്ടി വന്നു. മറുനാടൻ മലയാളി നടത്തിയ നിരന്തരമായ പോരാട്ടത്തിനൊടുവിൽ യഥാർത്ഥ കുറ്റവാളിയായ ജോസ് അഴിക്കുള്ളിലായി. പുറത്തിറങ്ങിയ ഇയാൾ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം തുടർന്നു. ഇതിനായി കോടികൾ വാരിയെറിഞ്ഞാണ് ജോസ് കടക്കെണിയിലായത്. സഹോദരന്മാരുടെ കോട്ടയം, Thiruvalla എന്നിവിടങ്ങളിലെ കടകളും പൂട്ടി. Pathanamthitta യിലെ കടയിലും കച്ചവടം നാമമാത്രമായി. ഇതിനിടെ ദിലീപിനെയും അമലാ പോളിനെയും ഇറക്കി അടൂരിലെ കട ജോസ് റീലോഞ്ച് ചെയ്ത് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. എന്നാൽ ബാധ്യത വർദ്ധിക്കുകയാണുണ്ടായത്. കൈപ്പറ്റൂരിലെ വീട് വരെ വിറ്റു. വാടക വീട്ടിലായിരുന്നു താമസം. ഈ രംഗത്ത് മത്സരമേറി വരികയും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരികയും ചെയ്തതോടെ ജോസിന്റെ ബാധ്യത വർദ്ധിച്ചു. അങ്ങനെയാണ് തൊഴിലാളികളെ പോലും അറിയിക്കാതെ ഇന്ന് കട പൂട്ടിയിരിക്കുന്നത്. വിവാദമായ കരിക്കിനേത്ത് കേസ് എങ്ങനെയാണെന്ന് ഒന്ന് വിശദമായി നോക്കാം. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിന് അർദ്ധരാത്രിയിലാണ് Adoor കരിക്കിനേത്ത് ഉടമ ജോസ്, Pathanamthitta കരിക്കിനേത്ത് ഉടമയും സഹോദരനുമായ ജോർജ് എന്നിവരുടെ നേതൃത്വത്തിൽ Pathanamthitta കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസിലെ ക്യാഷർ ആനിക്കാട് സ്വദേശി ബിജു പി ജോസഫിനെ അതിക്രൂരമായി മർദ്ദിച്ചു കൊന്നത്. കൊലപാതക കേസിൽ അക്കാലത്ത് തന്നെ സി പി ഐ എം നേതാക്കളടക്കം പ്രതികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ നടന്ന ജില്ലാ ഗവൺമെന്റ് പ്ലീഡർമാരുടെ നിയമനം പോലും കരിക്കിനേത്തുകാർക്ക് അനുകൂലമായിട്ടാണെന്ന വാദം ഉയർന്നിരുന്നു. സമാന രീതിയിലാണ് നിഷാം സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ ജീപ്പ് പിടിച്ചു കൊന്നത്. മാധ്യമങ്ങൾ ഏറ്റുപിടിച്ച കേസിൽ ഒരു വർഷത്തിനുള്ളിൽ നിഷാം വിചാരണ കഴിഞ്ഞ ശിക്ഷിക്കപ്പെട്ട ജയിലിനുള്ളിലായി. എന്നാൽ കരിക്കിനേത്ത് കേസ് അട്ടിമറിക്കാൻ രാഷ്ട്രീയ പോലീസ് മാധ്യമ അച്ചുതണ്ട ഒന്നിച്ചു കൊടപിടിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട ബിജുവിന്റെ ബന്ധുക്കളുടെ ദീനരോദനം കാണാൻ ഒരു മാധ്യമത്തിനും കണ്ണില്ലാതെ പോയി. ഒടുവിൽ മറുനാടൻ നടത്തിയ പോരാട്ടമാണ് യഥാർത്ഥ പ്രതികളെ ജയിലിലാക്കിയത്. അതാണിപ്പോൾ വിചാരണ തുടങ്ങാതെ അട്ടിമറിച്ചു കൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയിലടക്കം കേസ് ഫയൽ ചെയ്തത് സഹോദരൻ സാബുവായിരുന്നു. ഇപ്പോഴും സാബുവാണ് ശക്തമായി രംഗത്ത് നിലകൊള്ളുന്നത്. പണം നൽകിയും പ്രലോഭിപ്പിച്ചും സാബുവിനെയും വലയിലാക്കാൻ കരിക്കിനേത്ത ഉടമകൾ ശ്രമിച്ചിരുന്നു. ഇത് സംബന്ധിച്ച ശബ്ദരേഖ മുൻപ് മറുനാടൻ പുറത്തുവിട്ടിരുന്നു. Pathanamthitta കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസിൽ കൗണ്ടറിൽ നിന്ന് കാണാതായ ഒന്നര ലക്ഷം രൂപയെ ചൊല്ലിയുള്ള ചോദ്യം ചെയ്യലിനൊടുവിലാണ് കാഷ്യർ ബിജു കൊല ചെയ്യപ്പെട്ടത്.
ബിജു പണം കവർന്നെന്ന സംശയത്തിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. കുറ്റം സമ്മതിക്കാതിരുന്ന ബിജുവിനെ തുണിക്കടയിലെ പാൻട്രിയിൽ കൊണ്ടുപോയി തല്ലിയും ചവിട്ടിയും കൊല്ലുകയായിരുന്നു. കരാട്ടക്കാരനായ താനാണ് ബിജുവിനെ മർദ്ദിച്ചതെന്ന് പിടിയിലായ ഒന്നാം പ്രതി ജോസ് പോലീസിനോട് സമ്മതിച്ചിരുന്നു. എന്നാൽ മർദ്ദനം തുടക്കമിട്ടത് കടയുടമയും രണ്ടാം പ്രതിയുമായ ജോർജാണെന്നായിരുന്നു മൊഴി. മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ചരമക്കോളത്തിലൊതുക്കിയ ഈ കൊലപാതകത്തിന്റെ നിർണായക വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത് മറുനാടൻ മലയാളിയായിരുന്നു.